C P I M party കോൺഗ്രസിൽ കേന്ദ്ര കമ്മിറ്റി പാനലിനെതിരെ അപ്രതീക്ഷിത മത്സരം. മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഡി എൽ കരാടാണ് ഔദ്യോഗിക പാനലിനെ ഞെട്ടിച്ച് മത്സരത്തിനിറങ്ങിയത്. വോട്ടെടുപ്പിൽ മുപ്പത്തിയൊന്ന് വോട്ട് മാത്രം ലഭിച്ച കരാട് പരാജയപ്പെട്ടു.
മഹാരാഷ്ട്രയ്ക്ക് കേന്ദ്ര കമ്മിറ്റിയിൽ അർഹമായ പ്രാതിനിധ്യം ലഭിച്ചില്ലെന്ന് കാരണം പറഞ്ഞാണ് ഡി എൽ കരാട് ഔദ്യോഗിക സി സി പാനലിനെതിരെ മത്സരത്തിനിറങ്ങിയത്. എഴുന്നൂറ്റി ഇരുപത്തിയൊൻപത് പേർ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ കരാടിന് ലഭിച്ചത് മുപ്പത്തിയൊന്ന് വോട്ട് മാത്രം. മത്സരിക്കുക മാത്രമല്ല, മാധ്യമങ്ങളോട് പരസ്യമായി അക്കാര്യം പറഞ്ഞും കരാട് നേതൃത്വത്തെ ഞെട്ടിച്ചു.
My name was proposed by some comrade and uh, I was asked whether I want to contest that. So I contested.
അത്യപൂർവമായാണ് C P I M കേന്ദ്ര കമ്മിറ്റിയിലേക്ക് മത്സരം നടക്കുന്നത്. പുതിയ ജനറൽ സെക്രട്ടറി എം എ ബേബിയും മത്സരം നടന്നെന്ന് സ്ഥിരീകരിച്ചു.
കേന്ദ്ര കമ്മിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എൻ്റെ ഓർമ്മയിൽ ഞാൻ പതിനഞ്ച് പാർട്ടി കോൺഗ്രസുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ ജലന്ധർ മുതൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. മറ്റു ചില സ്ഥലങ്ങളിൽ തെരഞ്ഞെടുപ്പ് ഒക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ പാർട്ടി കോൺഗ്രസിൽ എൻ്റെ ഓർമ്മയിൽ ആദ്യമായിട്ടാണ് നടക്കുന്നത്.
സി I T U Maharashtra സംസ്ഥാന പ്രസിഡന്റും അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റുമാണ് മത്സരത്തിനിറങ്ങിയ ഡി എൽ കരാട്. മധുരയിൽ നിന്ന് ടീം റിപ്പോർട്ടർ.